ചരിത്രപ്രസിദ്ധമായ തുരുത്തൂർ സീനായ് മൗണ്ട് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ തോമാശ്ലീഹായുടെ ദിവ്യകാരുണ്യ കൊമ്പ്രേരിയ തിരുനാളിന് കൊടികയറി. കോട്ടപ്പുറം രൂപത ബിഷപ്പ് എമരിറ്റസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി കൊടികയറ്റി.
ഇവിടെ ദേവാലയത്തിന് മുമ്പിൽ എഴുതിയിരിക്കുന്നത് പോലെ, "എന്റെ കർത്താവേ, എന്റെ ദൈവമേ" എന്നേറ്റു പറഞ്ഞുകൊണ്ട് കർത്താവും രക്ഷകനുമായ യേശുവിൽ അവിടുന്ന് വിശ്വസിക്കുകയും ആ വിശ്വാസം നമുക്ക് കൈമാറ്റം ചെയ്യുകയും ചെയ്തു. ഈ വിശുദ്ധന്റെ വരവിന്റെയും ആ വിശുദ്ധന്റെ ജീവിതത്തിന്റെയും എല്ലാം തിരുശേഷിപ്പുകളാണ് നമ്മളെല്ലാവരും. നമ്മുടെ സ്ഥലവും നമ്മുടെ പുണ്യഭൂമിയും തീരപ്രദേശങ്ങളും മലയോരങ്ങളും എല്ലാം ഈ വിശുദ്ധന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ പുണ്യഭൂമിയായി നാം കാണുന്നു. എത്രയോ ഭാഗ്യമാണ് നമുക്കത്.
തുടർന്ന് ബിഷപ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയിൽ കോട്ടുവള്ളി സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് കൈതത്തറ വചനപ്രഘോഷണം നടത്തി.
ഇന്ന് തിരുവചനങ്ങളിലൂടെ നാം വായിച്ചു കേട്ടു, തോമസ് ശ്ലീഹ സ്ഥലത്തില്ലാതിരുന്ന സമയത്ത് ബാക്കിയുള്ള ശിഷ്യന്മാർക്ക് ഉയർത്തെഴുന്നേറ്റ ഈശോ പ്രത്യക്ഷനാകുന്നു. തോമസ് ശ്ലീഹ പിന്നീട് വന്നപ്പോൾ ഗർവിഷ്ഠതയോടുകൂടെ, അഹങ്കാരത്തോടുകൂടെ ബാക്കിയുള്ള എല്ലാ ശിഷ്യന്മാരും പറഞ്ഞു, "ഞങ്ങൾ കർത്താവിനെ കണ്ടു" എന്ന്. അത് വലിയ ഒരു ചികിടത്തടിയായിരുന്നു തോമസ് ശ്ലീഹായ്ക്ക് കിട്ടിയത്. കാരണം തോമസ് ശ്ലീഹ അത്രയേറെ കർത്താവിനെ ഇഷ്ടപ്പെട്ടിരുന്നു.
വികാരി ഫാദർ ടോമി സ്രാമ്പിക്കൽ വിശേഷം പങ്കുവച്ചു.
തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് കോട്ടപ്പുറം രൂപതയുടെ മുൻ മെത്രാനായിരുന്ന റൈറ്റ് റെവറൻ ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി പിതാവാണ്. ഇന്ന് കർത്താവിന്റെ വചനം പങ്കുവയ്ക്കുന്നത് നമ്മുടെ ദേവാലയത്തിന്റെ മുൻ വികാരിയായി സേവനം ചെയ്ത ബഹുമാനപ്പെട്ട ഫ്രാൻസിസ് കൈതത്ര അച്ഛനാണ്. സഹകാർമ്മികരായി ഉള്ള എല്ലാ വൈദികരെയും അഭിവന്ദ്യ പിതാവിനെയും ഇന്ന് സുവിശേഷം പ്രഘോഷിക്കുന്നതായ ഫ്രാൻസിസ് അച്ഛനെയും സഹകാർമ്മികരായി അൾത്താരയിലേക്ക് വരുന്ന എല്ലാ വൈദികരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്.
കൈക്കാരന്മാരായ ജോബി കുര്യാപ്പിള്ളി, അലോഷ്യസ് പടമാട്ടുമേൽ, സേവ്യർ കല്ലറയ്ക്കൽ, കൺവീനർമാരായ സിസ്റ്റർ ലിലിയാൻ, ജോസഫ് മാളിയേക്കൽ, ഫിലിപ്പ് പൊള്ളയിൽ, ആൻസിലി തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു. പ്രധാന തിരുനാൾ ഡിസംബർ 21 വ്യാഴാഴ്ചയാണ്. ബിഷപ്പ് ഫ്രാൻസിസ് കല്ലറയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദീപബലിയും നേർച്ചഭക്ഷണവും നടക്കും. എട്ടാം ഇടം 27, 28 തീയതികളായി നടക്കുന്നു. CJ Joy, City Voice News Bureau, North Paravur.